നമസ്കാരം. സംസ്ഥാനത്തെ മന്ത്രിമാർക്കെതിരെ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരളത്തിലുള്ളത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മന്ത്രിമാരാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. വയനാട്ടിലെ വന്യജീവി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മന്ത്രിമാരെ കൊണ്ട് ഒന്നും നടക്കില്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു. മന്ത്രിമാരായ എ കെ ശശീന്ദ്രനെയും കടന്നപ്പള്ളി രാമചന്ദ്രനെയും അധിക്ഷേപിച്ചായിരുന്നു കെ സുരേന്ദ്രന്റെ പരാമർശം. വയനാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വനം മന്ത്രി പരാജയപ്പെട്ടു എന്ന് സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. വനം വന്യജീവി നിയമത്തിലെ പരിഷ്കാരങ്ങൾ കേരളത്തിൽ നടപ്പാക്കിയില്ല എന്നും പുത്തൻ സാങ്കേതിക വിദ്യകൾ അറിയുന്ന ഫോറസ്റ്റ് ഗാർഡുകൾ കേരളത്തിലില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വനമന്ത്രി തന്നെ പഴഞ്ചനാണെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. ആനയെ കണ്ടെത്തിയാൽ എട്ട് മണിക്കൂർ കഴിഞ്ഞാണ് ഇവിടെ വിവരം ലഭിക്കുന്നതെന്നും കേന്ദ്രം നൽകുന്ന പണം സംസ്ഥാനത്ത് ചെലവഴിക്കുന്നില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം ലോയിട്ടവർ പ്രകോപനമുണ്ടാക്കി എന്ന ബി ജെ പി വയനാട് ജില്ലാ പ്രസിഡന്റിന്റെ പ്രസ്താവന പാർട്ടി നയമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ ജില്ലാ പ്രസിഡന്റിനോട് പ്രസ്താവന തിരുത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള കേരളത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിൽ നിന്ന് ഏഴ് സീറ്റുകളിൽ ബി ജെ പി ജയിക്കുമെന്നും വയനാട്ടിലും കോഴിക്കോടും മുന്നേറ്റമുണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. കേരളത്തിൽ മോദി തരംഗമുണ്ടാകുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കോൺഗ്രസിന്റെ തകർച്ച കേരളത്തിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന് നാൽപ്പത് സീറ്റ് പോലും ലഭിക്കില്ലെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന പ്രതീക്ഷയില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ താൻ മത്സരിക്കില്ലെന്ന് സുരേന്ദ്രൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വ്യക്തിപരമായ തീരുമാനം പാർട്ടിയെ അറിയിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണെന്നുമായിരുന്നു സുരേന്ദ്രൻ ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി ഡൽഹിയിലെത്തിയപ്പോൾ പ്രതികരിച്ചിരുന്നത്. നന്ദി.